ആയി ഒരു 7 മണി 7:30 മണിയാകുമ്പോഴൊന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാലോ, സ്കൂളിലേക്ക് പോകേണ്ട 4ലും 5ലും പഠിക്കുന്ന മക്കള് അവരുടെ ബസ് 8 മണിക്ക് വരും. 7:30 മണിക്ക് വിളിച്ചിട്ട് അവരെ തയ്യാറാക്കിയില്ലെങ്കിൽ ഈ മക്കള് സ്കൂളിലെത്തൂല. അങ്ങനെ ആ കുഞ്ഞു മക്കളെ വിളിച്ചിട്ട് അവരെ കുളിപ്പിക്കുന്നു, വസ്ത്രങ്ങൾ കൊടുക്കുന്നു. ആ വസ്ത്രങ്ങൾ കൊടുക്കുമ്പോഴും അപ്പുറത്തുനിന്നൊരു മോന് പറയും എന്റെ കുപ്പായം കാണുന്നില്ല ഉമ്മ, ഇപ്പുറത്തുനിന്നൊരു മോന് പറയും എന്റെ പെൻസിൽ കാണുന്നില്ല ഉമ്മ. ഇങ്ങനെ അവിടെ ഒരു യുദ്ധത്തിന്റെ ഒരു പ്രതീതിയാണ്. ആ രൂപത്തിൽ എല്ലാം തരണം ചെയ്തുകൊണ്ട് ആ സമയത്ത് ഭർത്താവാകുന്ന മക്കളാകുന്ന നമ്മൾ കിടന്നുറങ്ങുന്ന അറിയുന്നില്ല, കഥയറിയുന്നില്ല, ബേജാററിയുന്നില്ല, അവരധ്വാനം അറിയുന്നില്ല, കണ്ടതുപോലെ നടിക്കുന്നില്ല. അങ്ങനെ ആ ഉമ്മമാർ അതാ അവിടുന്ന് മക്കളെ എങ്ങനെയെങ്കിലും സ്കൂളിലേക്ക് അയച്ചു കഴിഞ്ഞാൽ വിശ്രമമുണ്ടോ? ഇല്ല, ഇല്ല, വിശ്രമമില്ല. എന്നിട്ട് അവർ അതാ വീട് വൃത്തിയാക്കണം, അടിച്ചു വാരണം, അവിടുന്ന് തോർത്തി വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ടോ നമ്മൾ ഒരു 9-10 മണിയാകുമ്പോഴും ജോലിക്ക് പോകണം. ആ പോകുമ്പോൾ നമ്മുടെ വസ്ത്രം ഇസ്തിരിട്ട് തേച്ചു വെക്കണം. അതുമിട്ട് നമ്മൾ അങ്ങാടിയിലേക്ക് പോകും. അപ്പോഴൊന്ന് ഫ്രീയായി എന്ന് കരുതാൻ പറ്റോ? ഇല്ല. കാരണം ഇന്നലെ ഊരി വെച്ച ഡ്രസ്സ് അൽക്കാനുണ്ടാവും, വൈകുന്നേരം വരുമ്പോ റെഡിയായിരിക്കണം. എന്നിട്ട് അത് അവരെടുത്ത് ഇങ്ങനെ ഉച്ചവരെ അവർ അധ്വാനത്തിൽ തന്നെ. ആ സമയത്ത് പോലും ഓടി വന്ന് ളുഹാ നിസ്കരിക്കുന്ന ഉമ്മമാർ, എന്നിട്ടവർ ളുഹർ വരെ കാത്തു നിൽക്കുന്നു, ളുഹർ നിസ്കരിക്കുന്നു. ളുഹർ നിസ്കാര ശേഷം ഒരു മണിക്കൂറോ അരമണിക്കൂറോ കിടക്കണമെന്ന് വിചാരിച്ചാൽ പടച്ചോനെ ഇന്ന് ഉസ്താദിന് ചോറാണ്, ഉസ്താദിന് ചെലവാണ്, എങ്ങനെ ഉറങ്ങാൻ കഴിയും? വിഭവങ്ങൾ ഉണ്ടാക്കണ്ടേ, കഷ്ടപ്പാട് എത്രയാണ് സഹിക്കേണ്ടത്. എന്നിട്ടെല്ലാം അവരുണ്ടാക്കി വൈകുന്നേരം നോമ്പ് തുറവരെ റെസ്റ്റില്ലാതെ പണിയാണ്. ഇതൊരു കമ്പനിയിലുള്ളതുപോലെ ഒരു മാസത്തിലുള്ള പണിയാണോ? ആഴ്ചയിലൊരു ലീവുള്ള പണിയാണോ? അല്ലേ അല്ല. ജീവിതകാലം മുഴുവനും അവരുടെ ജീവിതം ഇങ്ങനെയാണ്. റബ്ബേ, ഞങ്ങളെ ഉമ്മമാർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആയുസ് കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബർ സ്വർഗമാക്കണം റഹ്മാനെ. ഓ ഉമ്മമാരെ, ഞാനിത് പറഞ്ഞത് ഇനി നിങ്ങൾ പണിയെടുക്കാതിരിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഈ വിശുദ്ധ റമളാനിൽ നിങ്ങളെ നല്ല നിയ്യത്ത് കരുതണേ. ഇതെല്ലാം വലിയ ശല്യമാണല്ലോ, പ്രയാസമാണല്ലോ, ഇതെന്തൊരു ശല്യമാണല്ലോ, ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതരുത്. നല്ല നിയ്യത്ത് നിങ്ങളെ മനസ്സിൽ വെച്ചാൽ ഈ ലോകത്ത് നിങ്ങളെക്കാളും നല്ല മനുഷ്യരാരുണ്ട്? അതുകൊണ്ട് നല്ല നിയ്യത്ത് വേണം. വിശുദ്ധ റമളാനല്ലേ, കുറച്ചധികം ഞാൻ അധ്വാനിച്ചാലും പ്രശ്നമില്ല. എന്റെ ഭർത്താവിനൊരു കുറവും വരരുത്, എന്റെ മക്കൾക്കൊരു ബേജാറും വരരുത്, എന്റെ ഉപ്പക്കും ഉമ്മക്കും ഒരു വിഷമം വരരുത്, എന്റെ ഭർത്താവിന്റെ ഉമ്മക്കൊരു കുറവുണ്ടാവരുത്, എന്റെ ഭർത്താവിന്റെ ഉപ്പക്കൊരു കുറവുണ്ടാവരുത് എന്ന നിയ്യത്തോടുകൂടെ അധ്വാനിച്ചാൽ ഇതെല്ലാം നാളെ നിങ്ങൾക്ക് ആസ്വദിക്കാം. സ്വർഗത്തിൽ നിങ്ങളോട് പറയും, ഓ ഉമ്മ, പെണ്ണുങ്ങളെ, നിങ്ങൾ യുവതികളായി നിങ്ങൾക്ക് ജീവിക്കാം. നിങ്ങളവിടെ വയസ്സാകുന്നില്ല, വാർദ്ധക്യം നിങ്ങൾക്ക് വരൂല.